ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ക്ഷേത്ര ദർശനത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ശ്രീ അനന്തപത്മനാഭ സ്വാമി ക്ഷേത്രത്തിലാണ്. ഈ ഒരു ക്ഷേത്രം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കുമ്പളയിലാണ് കേട്ടോ. അപ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ കവാടമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ ഒരു ക്ഷേത്രം വരുന്നത് ഒരു തടാകത്തിന് നടുവിലായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്ഷേത്രത്തിന് അനന്തപുരം തടാക ക്ഷേത്രം എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏക തടാക ക്ഷേത്രമായിട്ടും ഈ ഒരു ക്ഷേത്രം അറിയപ്പെടുന്നുണ്ട്. വിവിധ പൂജകളുടെയും വഴിപാടുകളുടെയൊക്കെ ലിസ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പോയ സമയം അന്നദാനത്തിന്റെ സമയം കൂടി ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം തന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ചെന്നു. ഇവിടെ എല്ലാ ദിവസവും അന്നദാനം നൽകപ്പെടുന്നുണ്ട്. ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ ക്ഷേത്രം ദർശിക്കാനായി പോയി. അപ്പോൾ ആദ്യം തന്നെ ക്ഷേത്രത്തിന് പിറകുവശത്തുള്ള ഈ ഒരു ചെറിയൊരു ക്ഷേത്രത്തിലോട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഈ ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് ഗോശാല ഗോപാലകൃഷ്ണൻ്റെ ഒരു ക്ഷേത്രമാണ്. മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥലത്തൂടെ നടക്കുമ്പോഴേക്കും നല്ലൊരു വഴുക്കലാണ് കേട്ടോ. പാറയിലൂടെയൊക്കെ നടക്കുമ്പോൾ അവരിടയ്ക്കിടയ്ക്ക് ഇവിടെ ചാക്കൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ അറിയാണ്ട് കല്ലിലൊക്കെ ചവിട്ടിയാൽ ശരിക്കും നമ്മൾ തെന്നി വീഴാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഒരു നാലുകെട്ടിൻ്റെ മാതൃകയിലാണ് ഈ ഒരു ക്ഷേത്രം വരുന്നത്. ഇതിന് നടുവിലൊരു നടുമുറ്റവും അതുപോലെ തന്നെ ഒരു തുളസിത്തറയൊക്കെ ഉണ്ട്. ഈ കാണുന്നതാണ് ഗോശാല ഗോപാലകൃഷ്ണന്റെ നട. ഇവിടെ നിന്ന് നോക്കിയാൽ ഈ ക്ഷേത്രത്തിൻ്റെ പിറകുവശം നമുക്ക് കാണാൻ സാധിക്കും. ശരിക്കും ഈ ഒരു പരിസരത്ത്, ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് എത്തുമ്പോൾ തന്നെ വല്ലാത്തൊരു മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ ഉണ്ടാകുന്നത്. ഒരു പോസിറ്റീവ് എനർജി വന്നതുപോലെ തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. പുലർച്ചെ നട തുറന്നാൽ ഉച്ചയ്ക്ക് 1 മണിക്ക് നട അടക്കുകയും വീണ്ടും വൈകിട്ട് 5 മണിയാകുമ്പോൾ നട തുറക്കുകയും ചെയ്യും. ഇതാണ് ഈ ക്ഷേത്രത്തിന്റെ പിറകുവശം. ഈ ഒരു തടാകത്തിലാണെങ്കിൽ നിറയെ മീനുകളുണ്ട് കേട്ടോ. വലിയ വലിയ മീനുകളൊക്കെ ഈ സൈഡിലൊക്കെ വന്ന് നിൽക്കുന്നത് കാണാം. അപ്പം അതിന് ഇവിടെ വരുന്ന ഭക്തർ അതിനെ മീനിന് ഫുഡൊക്കെ കൊടുക്കുന്നതൊക്കെ കാണാം കേട്ടോ. ഈ ഒരു ഗണപതിയുടെ പ്രതിഷ്ഠ ഈ ക്ഷേത്രത്തിന് പുറത്തായിട്ടാണ് കേട്ടോ വരുന്നത്.
ഇനി നമുക്ക് ക്ഷേത്രത്തിനകത്തോട്ട് കയറാം. ഇവിടുത്തെ മെയിൻ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശ്രീ മഹാവിഷ്ണുവാണ്. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമായിട്ടാണ് ഈ ഒരു ക്ഷേത്രം അറിയപ്പെടുന്നത്. അതിനൊരു കഥ കൂടിയുണ്ട്. ഭഗവാന്റെ പരമഭക്തനായ വില്വമംഗലം സ്വാമി ഇവിടെ വെച്ച് നിരന്തരം പൂജകൾ ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം പൂജ ചെയ്യുന്നതിനിടയിൽ ഇവിടെ ഒരു ബാലൻ പ്രത്യക്ഷപ്പെടുകയും ആ ബാലൻ വില്ലുമംഗലത്തിന്റെ ക്ഷമ പരീക്ഷിക്കുവാൻ വേണ്ടി പല കുസൃതികളും കാണിക്കുകയും ചെയ്തു. തന്റെ പൂജ തടസ്സപ്പെടുത്താൻ വന്ന ബാലനെ വില്വമംഗലം കൈകൊണ്ട് തള്ളുകയും ആ ബാലൻ ഈ തടാകത്തിലേക്ക് വീഴുകയുമാണ് ചെയ്തത്. ആ സമയത്ത് ഈ തടാകത്തിൽ ഒരു ഗുഹ രൂപപ്പെടുകയും ഈ ബാലൻ വില്ലുമംഗലത്തിനോട് പിണങ്ങി ആ ഗുഹയിലൂടെ നടന്നു പോവുകയുമാണ് ചെയ്തത്. ആ ബാലൻ ഗുഹയിലൂടെ നടന്നെത്തിയത് തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലത്താണ്. ഇതാണ് ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം. ഈ ഫോട്ടോയിൽ കാണപ്പെടുന്ന മുതല ബബിയ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ മുതല പണ്ട് മുതലേ ഈ ക്ഷേത്ര തടാകത്തിൽ ജീവിച്ചു വരികയായിരുന്നു. ഭഗവാന്റെ സങ്കല്പമായിട്ടാണ് എല്ലാവരും ഈ മുതലയെ കാണുന്നത്. 2022 ഈ മുതല മരണപ്പെടുകയും അതിനുശേഷം മറ്റൊരു മുതല ഇവിടേക്ക് വരികയുമാണ് ചെയ്തത്. ഈ ഒരു മുതലയെ ബബിയ എന്ന പേരിൽ തന്നെയാണ് അറിയപ്പെടുന്നത്. 1945 ഒരു ബ്രിട്ടീഷുകാരൻ ഈ തടാകത്തിലുണ്ടായിരുന്ന ഒരു മുതലയെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. അതിനുശേഷമാണ് ബബിയ എന്ന മുതല ഇവിടെ പ്രത്യക്ഷപ്പെട്ടത്. ബബിയ പൂർണ്ണമായും ഒരു വെജിറ്റേറിയൻ മുതലയായിരുന്നു. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ നിവേദ്യ ചോറായിരുന്നു ബബിയയുടെ പ്രധാനപ്പെട്ട ആഹാരം. ബബിയ ഇവിടേക്ക് എങ്ങനെ വന്നു എന്നതിന് യാതൊരു തെളിവുമില്ല. അതുകൊണ്ട് തന്നെ ഈ മുതലയെ ഭഗവാന്റെ സങ്കല്പമായിട്ടാണ് എല്ലാവരും കാണുന്നത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ബാലൻ പിണങ്ങിപ്പോയ ആ ഒരു ഗുഹ. ഇതിപ്പോൾ അടച്ചിരിക്കുകയാണ്. ഇതിനടുത്തായിട്ടാണ് ഈ മുതല താമസിക്കുന്നത്. ബബിയക്ക് ശേഷമായി വന്ന മുതലയും എവിടെ നിന്ന് വന്നു എന്നത് ആർക്കും അറിയാത്തൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഈ മുതലയും ഈ ഒരു ഭാഗത്തൂടെയാണ് താമസിക്കുന്നത്. എല്ലാ സമയത്തൊന്നും ഈ ബബിയ ഇങ്ങനെ നടയിൽ വന്ന് നിൽക്കാറില്ല. ഭാഗ്യവശാൽ നമുക്കത് കാണാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായിരിക്കുകയാണ് കേട്ടോ. ഈ മുതലയും തികച്ചും വെജിറ്റേറിയൻ ആണ് കേട്ടോ. അപ്പോൾ ഈ തടാകത്തിലാണെങ്കിൽ നിറച്ച് മീനുകളുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ മുതലയുടെ സൈഡിൽ കൂടെയൊക്കെ മീനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ തടാകത്തിൽ നീർക്കാക്കകളൊക്കെ ഉണ്ട്. പക്ഷേ ഈ മുതല അതിനെയൊന്നും ഉപദ്രവിക്കുന്നൊന്നുമില്ല കേട്ടോ. ഇതിങ്ങനെ നീങ്ങി നീങ്ങി അതിന്റെ താമസ സ്ഥലത്തോട്ട് പോവുകയാണ്.
ക്ഷേത്രവും ഇവിടെയുള്ള കാഴ്ചകളും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ എല്ലാവരും വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.